ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത് ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് തന്നെ നിൽക്കുന്ന ഒരു ചെടിയും അതിലെ ഫ്രൂട്ടൊക്കെയാണ്. വേറെ ഒന്നുമല്ല, ആനപ്പുളിച്ചി അല്ലെങ്കിൽ നക്ഷത്രപ്പുളിച്ചി എന്നൊക്കെ ഞങ്ങളിവിടെ പറയുന്ന starfruit ഇന്നത്തെ താരം. ദേ ഇതാണ് ഇവിടുത്തെ ചെടി, കണ്ടില്ലേ? വലിയൊരു മരമാണ്, നിറയെ കൊമ്പും ഇലകളൊക്കെ ആയിട്ട് അങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കണ. ഇവൻ പറയണത് ഞാനാണ് ഈ വീട്ടിലെ തുണികളുടെ മുഴുവൻ ഭാരവും ചുമക്കുന്നതെന്ന്. എല്ലാ ആശയും കെട്ടിയിരിക്കണ ഇതിൽ തന്നെ. സത്യം പറഞ്ഞാൽ ഞങ്ങളിതങ്ങനെ ഉപയോഗിക്കത്തൊന്നുമില്ല കേട്ടോ. അടുത്തുള്ള വീട്ടിലുള്ളവർ, തത്തയുള്ളവർ, കുട്ടികൾക്ക് ഇഷ്ടമായവരൊക്കെ വന്ന് അടത്തിട്ട് പോവാറാണ് പതിവ്. ഞാനിന്ന് രാവിലെ തുണികൾ വിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൽ നന്നായിട്ട് പഴുത്ത രണ്ട് ഫ്രൂട്ട് കണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെയും കാണിക്കാം, ഒപ്പം അതടത്ത് കഴിക്കുന്ന വീഡിയോ ചെയ്യാം. കണ്ടില്ലേ, നല്ല പഴുത്ത് തൊടുത്ത രണ്ട് starfruit നിൽക്കുന്നത്. മുകളിലൊക്കെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള കായകൾ നിൽക്കൊണ്ട് ഈ താഴെ കിടക്കണതെല്ലാം എന്താണെന്നല്ലേ, തത്തമ്മ വന്ന് കഴിച്ചിട്ട് പോണതാണ്. രാവിലെ മുതൽ അവരുടെ സംഘം തമ്പടിക്കുകയും ഒരുപാട് ഇതേപോലെ കടിച്ച് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. ഞങ്ങൾ ഉപയോഗിക്കാത്തോണ്ട് അവരെങ്കിലും കഴിക്കട്ടെ. ആ രണ്ട് പുളിച്ചിക്കയും തൊട്ടപ്പുറത്ത് നിന്ന് നന്നായിട്ട് പഴുത്ത ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെന്റെ കയ്യിൽ നിന്ന് താഴെ പോയി അത് തറയിൽ വീഴുന്നിടിക്കുകയും ചെയ്തു. മണ്ണൊക്കെ ഞാനൊന്ന് വെള്ളം കൊണ്ട് കഴുകിയെടുത്തു. ദേ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ദേ ഈ പഴുത്തതാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ സൈഡ് തറയിൽ വീണ് തല്ലിപ്പോയി. വേറെ കുഴപ്പമൊന്നും ഇല്ല എങ്കിലും സ്റ്റാറിന്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ കട്ട് ചെയ്തു. അതിന്റെ ബാക്കി ഭാഗമാണ് കേട്ടോ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം കണ്ട രണ്ടെണ്ണത്തിനേക്കാളിലും സത്യത്തിൽ ഇതാണ് നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നത്. അത് നല്ല ജ്യൂസി ആയിട്ടുള്ള നല്ല ഒരു പഴുത്ത ഫ്രൂട്ടായിരുന്നേ. അപ്പൊ ഞാൻ അതിനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ എന്ത് ചെയ്യാം, ഒരു പീസ് വെറുതെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ കരുതി ചില വീഡിയോയിലൊക്കെ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് കഴിക്കണ കണ്ടിട്ടുണ്ട്. അപ്പൊ ആദ്യം ഉപ്പൊന്ന് വെതറി അതിന്റെ ശേഷം മുളക് പൊടിയോട് ജസ്റ്റ് ഇട്ടു. ഇതേ ഒരെണ്ണത്തിൽ കൂടുതലായി പോട്ടോ. ഇത് അങ്ങനെ കഴിച്ചാൽ നന്നായിട്ട് നീറിച്ചാവും എന്നുള്ളതുകൊണ്ട് ഞാൻ പതിയെ ഓരോന്നായിട്ടെടുത്ത് ആ മുളകിനെ ഇതിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചു. എൻ്റെ വായിൽ വെള്ളം ഊർന്നു കേട്ടോ. ഇനി വെയിറ്റ് ചെയ്യാൻ സമയമില്ല. എന്തായാലും അടുത്ത് നിങ്ങളെ ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് കാണിച്ചതിന് ശേഷം കഴിക്കാന്ന് വെച്ച്. പിന്നെ മനസ്സിൽ ഓരോ ഐഡിയകൾ ഇങ്ങനെ തോന്നി. തൈരുണ്ടായിരുന്നു, തൈര് കൂട്ടി കഴിച്ചാലോ എന്നൊക്കെ. പിന്നെ വല്ല പനിയോ ജലദോഷമോ പിടിക്കുമോ എന്ന് വെച്ചിട്ട് കഴിച്ചില്ല. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. കൊടും ചൂടത്ത് ഫ്രൂട്ടൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നു. ഒരു നാല് നാലര മണിയായപ്പോ ദേ കണ്ടില്ലേ, ആകാശമൊക്കെ അങ്ങ് കറുത്ത് കയറി മഴ ചറപറ ചറപറായിട്ട് തൂറ്റാനൊക്കെ തുടങ്ങി. മഴ സമയത്ത് എന്തെങ്കിലും ചൂടോടുകൂടെ ചായക്ക് കഴിക്കണത് ഇവിടെ എല്ലാവർക്കും വലിയ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ നാല് മണി പലഹാരം എന്തുണ്ടാക്കാന്ന് ആലോചിച്ചപ്പോഴാണ് കുറച്ച് അരിമാവും ശർക്കരയൊക്കെ ഉണ്ട്, അത് വെച്ച് പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ആവിയുണ്ട തട്ടിക്കൂട്ടാനുള്ള എല്ലാ പരിപാടികളും ഇവിടെ ആസൂത്രണം ചെയ്ത് മാവ് ഒരു ഉരുളിയിലേക്ക് തട്ടിയേട്ടോ. ഒരല്പം ഉപ്പിട്ട് വെള്ളവും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ പാവ് കാച്ചി വെച്ച ശർക്കരയാണേ അതുകൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തു. പുറത്ത് ചെറിയ ചാറ്റൽ മഴയും അടുക്കളയിലെ ചെറിയ ചെറിയ ചൂട് പാചകങ്ങളും ചായ കുടിയൊക്കെ ഒരു പ്രത്യേക സുഖം തന്നെയാണ്. നിങ്ങളുടെ വീട്ടിൽ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാറ്? പതിവാണോ? ഞങ്ങൾ പതിവൊന്നും അല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും. പിന്നെ കവറ് പലഹാരങ്ങളും അങ്ങനെയൊക്കെ കൂടെ ഉണ്ടാകും. പിന്നെ ഇടയ്ക്ക് ചായ മാത്രം കുടിക്കുകയും വരും. മാവൊക്കെ പരുവത്തിന് കുഴച്ച് വെച്ചിട്ട് ചപ്പാത്തി പരത്തുന്ന കല്ലുകൊണ്ട് അടിച്ചു പൊടിച്ചതാണ് ഈ ശർക്കര. ചെത്തി ചെത്തി നിന്ന സമയം എത്ര. ഈ ചെത്തുന്നതിനിടയിൽ കുറെ ഞാനും ഗഗനും കുട്ടനും ഒക്കെ കഴിച്ചു കേട്ടോ. ഇപ്പുറത്ത് മാവ് റെഡി, അപ്പുറത്ത് ശർക്കര റെഡി. ശർക്കരയിൽ തേങ്ങ കൂടെയിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പണ്ട് കുട്ടിക്കാലത്ത് അമ്മ ഇലയപ്പൊക്കെ ഉണ്ടാക്കണ സമയത്ത് ഇത് കഴിക്കാൻ വേണ്ടി ഞാൻ എന്തുമാത്രം കറങ്ങി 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 നടന്നിട്ടുണ്ടെന്നോ. വലുതായി കഴിഞ്ഞാൽ ഇതൊന്നും ഭയങ്കരത്തിൽ കഴിക്കാൻ പറ്റില്ല. കുട്ടികളാവുമ്പോ ഇതെല്ലാം കഴിക്കണം കേട്ടോ. അതാണ് ആ സമയത്തൊക്കെ ഉള്ളതേ ഉള്ളൂ എല്ലാം. ആ അങ്ങനെ നമ്മുടെ ആവിയുണ്ടയുടെ പരിപാടികൾ ഇതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശർക്കര കേട്ടപ്പാ ഇരുപത്തി മൂ രണ്ടെണ്ണ നോക്കണം.
ഉണ്ട ഉരുട്ടി അതിനകത്ത് ഇതേ നമ്മുടെ തേങ്ങയും ശർക്കരയും മിക്സൊക്കെ ചേർത്തിട്ട് ഇനി നന്നായിട്ട് ഉണ്ട പിടിച്ച് ഇതിനെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് അവിച്ചെടുക്കാനായിട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ.
അപ്പോഴും ഒന്നുകൂടെ നീ ആ ചെറിയ
അവിച്ചെടുക്കാൻ പോവുകയാണ്. ദേ ഇതിൽ നാലെണ്ണം ആയിട്ടുണ്ട്. ഇനി മുകളിലത്തെ തട്ടിൽ ബാക്കിയുള്ളതെല്ലാം കൂടെ വെച്ചതേ നമ്മൾ അടുപ്പത്തേക്ക് കയറ്റിയിട്ടുണ്ട്.
നാല് അഞ്ചാറുണ്ട് മറ്റേത്.
ഇതിനകത്ത് മിക്സ് ഇല്ലാത്ത ഉണ്ടയും ഉണ്ട് കേട്ടോ. ഇനി ഇതിവിടെ പതിയെ ഇരുന്ന് അടുപ്പിലിരുന്ന് വേകുമ്പോഴേക്കും നമ്മുടെ ചായയുടെ കാര്യങ്ങളോട് റെഡിയാവും. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളുടെ കമന്റ്സ് എല്ലാം എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. അല്ല സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ദേ ഈ താഴെ ഇരിക്കുന്നത് മട്ടിക്കുലയാണ്. നിങ്ങൾ അറിയായിരിക്കും പലർക്കും പായസമൊക്കെ വെക്കുന്ന മട്ടിക്കുല. വിളഞ്ഞിട്ടില്ല അധികം. പുറത്ത് ഞാനിങ്ങനെ നോക്കുമ്പോഴേക്കും ദേ ചെറിയ ചെറിയ മഴത്തുള്ളികൾ അങ്ങനെ ഇലകളെ തുള്ളി കളിച്ചോണ്ടിരിക്കുക. ഉച്ചയ്ക്ക് കൊടുംചൂടിൽ എനിക്ക് ആനപ്പുളിച്ച് തന്ന് സന്തോഷിപ്പിച്ച മരത്തിന് ദേ ഇപ്പോ സന്തോഷം മഴ കൊടുത്തോണ്ടിരിക്കുകയാണ്. ദേ കണ്ടില്ലേ തുള്ളി തുള്ളിയായിട്ട് വെള്ളം അങ്ങനെ വീഴുന്നത്. ചായ റെഡിയായി കേട്ടോ. പലഹാരവും ചായയും കുടിച്ച് പലഹാരവും കഴിച്ച് ഞാൻ പുറകിലാണ് ഇരിക്കണേ. കാരണം നമ്മുടെ കോഴിക്കുട്ടന്മാരെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി. അപ്പൊ ബൈ ബൈ.